ഹായ്, എല്ലാവർക്കും നമസ്കാരം. pathanamthittaയിലെ 18-കാരിയായിട്ടുള്ളൊരു പെൺകുട്ടിയെ കഴിഞ്ഞ 5 വർഷമായിട്ട് നിരന്തരം പീഡനത്തിന് വിധേയയാക്കിക്കൊണ്ടിരിക്കുകയാണെന്നൊരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. 60-ലധികം പേര് ഈ 5 വർഷമായിട്ട് ആ കുട്ടിയെ പീഡനത്തിന് വിധേയയാക്കി എന്നാണ് വാർത്തകൾ വരുന്നത്. ഒരു കായിക താരം കൂടിയായിട്ടുള്ള ആ പെൺകുട്ടിയെ അധ്യാപകരും സഹപാഠികളും വരെ പീഡിപ്പിച്ചു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതിൽ പ്രായപൂർത്തിയാവാത്ത കുട്ടികൾ വരെ ഉണ്ടായിരുന്നു എന്നാണ്. 13 വയസ്സുള്ള സമയത്ത് ആദ്യമായിട്ട് കാമുകൻ പീഡിപ്പിക്കുകയും പിന്നീട് കാമുകൻ പറഞ്ഞറിഞ്ഞ കൂട്ടുകാർ പീഡിപ്പിക്കുകയും ആ പീഡനം നടക്കുന്ന സമയത്ത് കൂട്ടുകാരെ നഗ്ന ഫോട്ടോകളും വീഡിയോകളും എടുത്തു വെക്കുകയും തുടർന്ന് ആ വീഡിയോയും ചിത്രങ്ങളും പ്രചരിപ്പിക്കുകയും ആ വീഡിയോയും ഫോട്ടോസും ഒക്കെ കാണിച്ചിട്ട് ഈ കുട്ടിയെ ഭീഷണിപ്പെടുത്തി മറ്റു പലരും ബലാത്സംഗം ചെയ്യുകയും ചെയ്തു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. കൂട്ട ബലാത്സംഗത്തിന് വരെ ഈ പെൺകുട്ടി വിധേയയായി എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇതുവരെ ഇത് ആരോടും തുറന്നു പറഞ്ഞില്ല എന്നുള്ളതാണ്. അയൽക്കൂട്ടത്തിൻ്റെ ഒരു വനിതാ സംഗമ പരിപാടിയുടെ ഭാഗമായിട്ട് ഇവരെ വീട് വീടാന്തരം നടന്ന് കൗൺസിലിംഗ് പോലൊരു പരിപാടി കൊടുക്കുന്നുണ്ടായിരുന്നു. അതിലാണ് ഈ കുട്ടിയെ അമ്മയും ഇത് തുറന്നു പറയുന്നത്. അങ്ങനെയാണ് CWC അറിയിക്കുന്നതും CWCയോട് ഈ കാര്യങ്ങൾ പറയുന്നതും അവരൊരു സൈക്യാട്രിസ്റ്റിനെ വെച്ചിട്ട് കാര്യങ്ങളൊക്കെ ചോദിച്ചറിയുന്നതും എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. ഇപ്പോൾ തന്നെ 10-15 പേരെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞു എന്നാണ് അറിയാൻ കഴിയുന്നത്. അതിന് പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ ഈ കുട്ടി പീഡനത്തിന് വിധേയയായ അന്നു മുതൽ നടന്ന സംഭവങ്ങളും ആരുടെ കൂടെ എവിടെയൊക്കെ പോയി ആരൊക്കെ തന്നെ കോണ്ടാക്ട് ചെയ്തു എന്നുള്ളതും എല്ലാം ഈ കുട്ടി ഒരു ഡയറിയിൽ എഴുതി വെച്ചിരുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. ഈ കുട്ടിയുടെ അച്ഛൻ്റെ ഫോണിൽ തന്നെയാണ് ഈ കുട്ടിയെ ഇവർ ബന്ധപ്പെട്ടിരുന്നത്, ഈ കുട്ടി അവരോടൊക്കെ സംസാരിച്ചിരുന്നത് എന്നാണ് അറിയാൻ കഴിയുന്നത്. ഈ അച്ഛൻ്റെ ഫോണിലും മതിയായ തെളിവുകൾ ഉണ്ടായിരുന്നു, ഈ കുട്ടിയുടെ നഗ്ന ദൃശ്യങ്ങൾ ഈ ഫോണിലുണ്ടായിരുന്നു എന്നൊക്കെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ. ഇത്രയൊക്കെ സംഭവങ്ങൾ തൻ്റെ വീട്ടിലുണ്ടായിട്ടും ആ അച്ഛനും അമ്മയും ഇത് അറിഞ്ഞില്ല എന്നുള്ളതാണ് അതിശയിപ്പിക്കുന്ന കാര്യം. തൻ്റെ മകൾ കഴിഞ്ഞ 5 വർഷമായിട്ട് ഇങ്ങനെ നിരന്തര പീഡനത്തിന് വിധേയമായിക്കൊണ്ടിരിക്കുകയാണെന്നൊരു സൂചന പോലും ആ അച്ഛനും അമ്മയ്ക്കും ഉണ്ടായില്ല എന്നുള്ളത് അതിശയിപ്പിക്കുന്ന കാര്യം തന്നെയാണ്. അതിന് കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്ന ഭൂരിഭാഗം പേരും അവർ താമസിക്കുന്നതിൻ്റെ ചുറ്റുവട്ടത്തിലുള്ള ആളുകളാണ്, ഇവരുടെ പരിചയക്കാരാണ്, ബന്ധുക്കളാണ്, സുഹൃത്തുക്കളാണ്. അങ്ങനെയുള്ള ആളുകളെയാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഈ കുട്ടിയുടെ നഗ്നദൃശ്യങ്ങളും വീഡിയോസും എല്ലാം ഈ പരിസരത്തെല്ലാം കറങ്ങി നടക്കുമ്പോഴും സ്വന്തം അച്ഛനും അമ്മയും കണ്ടില്ല, അറിഞ്ഞില്ല എന്ന് പറയുന്നതാണ് വിശ്വസിക്കാൻ കഴിയാതെ വരുന്നത്. അച്ഛൻ്റെ ഫോണിൽ തന്നെ എല്ലാ തെളിവുകളും ഉണ്ടായിരുന്നു. ഇപ്പോൾ ഭൂരിഭാഗം വരുന്ന ആൾക്കാരുടെയും നമ്പർ ഈ അച്ഛൻ്റെ ഫോണിൽ നിന്നാണ് പോലീസിന് ലഭിച്ചിരിക്കുന്നത്. ഇത്രയൊക്കെ തെളിവുകൾ തൻ്റെ കൺമുൻപിൽ തന്നെ ഉണ്ടായിട്ടും ആ അച്ഛൻ അത് അറിഞ്ഞില്ല, ആ അമ്മ അത് അറിഞ്ഞില്ല എന്നുള്ളത് അതിശയിപ്പിക്കുന്ന കാര്യം തന്നെയാണ്. നമുക്കറിയാം, നമ്മുടെ പെൺകുട്ടികൾക്ക് എന്തെങ്കിലും ഒരു മാറ്റം സംഭവിച്ചാൽ അവർക്ക് എന്തെങ്കിലും ഒരു വിഷമം മുഖത്ത് കണ്ടാൽ ഒരമ്മ ചോദിക്കും തീർച്ചയായിട്ടും. കാരണം കാലം മാറി, പഴയ കാലമൊന്നുമില്ല, പല പല വാർത്തകൾ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഘട്ടത്തിൽ ഒരമ്മയ്ക്ക് മകൾ വിഷമിച്ചിരിക്കുന്നത് കണ്ടാൽ എന്താണ്, എന്തു പറ്റി, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് അന്വേഷിക്കേണ്ട ബാധ്യതയുണ്ട്, ഉത്തരവാദിത്തമുണ്ട്. അത് എത്ര വിദ്യാഭ്യാസമില്ലാത്ത, എത്ര ലോകപരിചയമില്ലാത്ത ഒരമ്മയും ഇന്ന് ചെയ്യും. കാരണം ഇപ്പോൾ പുറത്ത് വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകൾ അങ്ങനെയാണ്. ഇങ്ങനെയൊക്കെ ഫോൺ ചെയ്യാനും വീഡിയോസ് ഇടാനും ഒക്കെ ഉള്ള സൗകര്യമുള്ളൊരു ഫോൺ കയ്യിലുണ്ടെങ്കിൽ മറ്റു കാര്യങ്ങൾ അറിയാനും ആ ഫോണിലൂടെ കഴിയണമല്ലോ അല്ലേ? അത് നോക്കുന്ന ഒരാളാണെങ്കിൽ ഈ ലോകത്ത് നടക്കുന്ന മറ്റു വാർത്തകളും ആ ഫോണിലൂടെ അറിയാൻ കഴിയണം. അല്ലെങ്കിൽ സമൂഹത്തിൽ ഇടപഴകുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഓരോ ദിവസവും വരുന്ന വാർത്തകൾ അയാൾക്കും ആ ഭാര്യയ്ക്കും അറിഞ്ഞിരിക്കണമല്ലോ. അങ്ങനെയാവുമ്പോൾ തൻ്റെ വീട്ടിലും ഒരു പ്രായപൂർത്തിയായ പെൺകുട്ടിയുണ്ട്, അവളിൽ എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടെങ്കിൽ അത് ശ്രദ്ധിക്കണമെന്നൊരു ചിന്ത അമ്മയ്ക്കും അച്ഛനും ഉണ്ടാവണം. അതുണ്ടായില്ല എന്നുള്ളതാണ് ഈ കേസിലെ കാര്യം. ഇതിനെ ആരൊക്കെ ഉപദ്രവിച്ചു എന്നുള്ളത് ആ കുട്ടിക്ക് വ്യക്തമായ ധാരണയുണ്ടായിരുന്നു. ഇത്രയൊക്കെ ചെയ്യാനുള്ളൊരു കഴിവുള്ള പെൺകുട്ടി എന്തുകൊണ്ട് ഇതുവരെ ഒരു നിയമ സംവിധാനത്തെ ആശ്രയിച്ചില്ല, അല്ലെങ്കിൽ തനിക്ക് വിശ്വാസം ഉള്ള ആരോടെങ്കിലും ഇത് പറഞ്ഞില്ല, സ്വന്തം അമ്മയോടോ അച്ഛനോടോ പോലും പറഞ്ഞില്ല, അല്ലെങ്കിൽ കൂട്ടുകാരോട് പറഞ്ഞില്ല എന്നുള്ളതും അതിശയിപ്പിക്കുന്ന ഒരു കാര്യമാണ്. നമ്മൾ ഇത്രയും വർഷം നീണ്ടു നിന്നാണ്, ഒന്നോ രണ്ടോ ദിവസം ഒന്നോ രണ്ടോ മാസം ഒന്നല്ല, കഴിഞ്ഞ 5 വർഷമായിട്ട് നിരന്തരം നടന്നുകൊണ്ടിരിക്കുന്ന തനിക്ക് നേരെ ക്രൂരമായിട്ടുള്ള ബലാത്സംഗം വരെ നടത്തിയിട്ടുള്ള ആളുകൾ തൻ്റെ കൺമുന്നിലൂടെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോൾ ആരോടെങ്കിലും അത് പറയണമെന്ന് എന്തുകൊണ്ട് ആ കുട്ടിക്ക് തോന്നിയില്ല? അത് എന്ത് ഭീഷണിയുടെ പുറത്തായാലും ഒരു ഘട്ടം വരുമ്പോൾ തോന്നില്ലേ, ഞാൻ ഇത്രയധികം അനുഭവിച്ചു, എനിക്ക് ആരോടെങ്കിലും ഇതൊന്ന് പറയണം എന്ന് എന്തുകൊണ്ട് ആ കുട്ടിക്ക് തോന്നിയില്ല? അത് എന്തുകൊണ്ട് ആ കുട്ടി ചെയ്തില്ല? ഇത്രയധികം ഈ കുട്ടിയുടെ വീഡിയോസും ഫോട്ടോസും ഒക്കെ തങ്ങളുടെ ചുറ്റും തന്നെ കറങ്ങി നടന്നപ്പോൾ എന്തുകൊണ്ട് ഈ അമ്മയും അച്ഛനും മാത്രം ഇത് അറിഞ്ഞില്ല? ബാക്കി പരിസരവാസികളെല്ലാം അറിഞ്ഞിട്ടും സുഹൃത്തുക്കളും ബന്ധുക്കളും എല്ലാം അറിഞ്ഞിട്ടും അത് കണ്ടവർ ഈ കുട്ടിയെ ദുരുപയോഗം ചെയ്യുകയും ചെയ്തിട്ട് പോലും സ്വന്തം അച്ഛനും അമ്മയും ഇത് അറിഞ്ഞില്ല എന്നുള്ളതും ഒരു അതിശയകരമായിട്ടുള്ള കാര്യമാണ്. നമുക്കറിയാം സൂര്യനെല്ലി കേസിൽ എന്താ സംഭവിച്ചത്. ഇത്രയധികം ആളുകൾ പീഡനത്തിന് വിധേയയാക്കിയ മറ്റൊരു സംഭവമാണ് സൂര്യനെല്ലി കേസ് അല്ലേ? അതിനുശേഷമാണ് ഇങ്ങനെ 60-ലധികം പേര് പീഡനത്തിന് വിധേയയാക്കിയ ഒരു കുട്ടിയുടെ വാർത്ത പുറത്തു വരുന്നത്. സൂര്യനെല്ലി കേസിലെ ആ കുട്ടി ഇത് പുറത്തു വന്നതിന് ശേഷം അനുഭവിച്ച മാനസിക സംഘർഷങ്ങളും പ്രയാസങ്ങളും എത്രയാണെന്ന് നമ്മളെല്ലാവരും പത്രമാധ്യമങ്ങളിലൂടെ അറിഞ്ഞ ആൾക്കാരാണ്. കാരണം അതിനെ അത്രയധികം മോശക്കാരിയായി ചിത്രീകരിക്കുകയും സമൂഹത്തിലെ ഒരു വളരെ മോശം സ്ത്രീയായിട്ട് ചിത്രീകരിച്ച് അതിനെ അതിൻ്റെ കുടുംബത്തെ ഇപ്പോഴും വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. ഇത്രയും അനുഭവിച്ചു, ഇനിയും അതിനെ സമൂഹം വലിച്ചു കീറാനുള്ള ഒരു അവസരം ഉണ്ടാവാതിരിക്കട്ടെ. അങ്ങനെയാണ് ഈ കേസിന്റെ പോക്കെങ്കിൽ. കാരണം ഓരോ ദിവസം കഴിയും തോറും പുതിയ പുതിയ വാർത്തകളും പുതിയ പുതിയ കാര്യങ്ങളുമാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതൊന്നും ഇല്ലാതെ അതിന് നീതി ലഭിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തട്ടെ എന്ന പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. നമ്മുടെ സമൂഹം അങ്ങനെയാണ്. തുറന്നു പറച്ചിലുകൾ നടത്തുന്നവരെ പിച്ചി കീറുന്ന സമൂഹമാണ് നമ്മുടെ സമൂഹം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ചെറിയ പെൺകുട്ടിയാണ്, അതിനൊരുപാട് ജീവിതം മുന്നോട്ട് കിടക്കുകയാണ്. അതിനെ പറ്റിയ തെറ്റുകൾ തിരുത്തി അതിനെ ഉപദ്രവിച്ചവർക്ക് മാതൃകാപരമായ ശിക്ഷ വാങ്ങിക്കൊടുത്ത് അതിൻ്റെ ഒപ്പം നിന്ന് അതിനെ അതിൻ്റെ കുടുംബത്തെയും സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് കൊണ്ടുവരണം എന്ന് ചിന്തിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരാവട്ടെ അവരുടെ ചുറ്റിനുമുള്ളത് എന്നാണ് പ്രാർത്ഥന. കാരണം ഇത്രയധികം സംഭവങ്ങൾ നടന്നിട്ട് ഈ അച്ഛനും അമ്മയും അറിഞ്ഞിട്ടില്ല. ആ അറിഞ്ഞവർ തന്നെ ഈ അച്ഛനും അമ്മയെ അറിയിക്കാതെ ആ കുട്ടിയെ ദുരുപയോഗം ചെയ്യായിരുന്നു എന്ന് അറിഞ്ഞതൊരു ഞെട്ടൽ തന്നെയാണ് അല്ലേ? നമ്മുടെ മോൾക്കൊരു സംഭവം ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും എന്താ എന്തെങ്കിലും ന്യൂഡായിട്ടുള്ള ഫോട്ടോസോ വീഡിയോസോ ഒക്കെ, അല്ലെങ്കിൽ ഒന്നും വേണ്ട, അതൊന്നും വേണ്ട, ഒരു എന്തെങ്കിലും തരത്തിലുള്ളൊരു ചിത്രം സമൂഹ മാധ്യമങ്ങളിൽ നമ്മുടെ മക്കളുടെയൊക്കെ വന്നാൽ സ്വാഭാവികമായിട്ടും നമ്മൾ പറയില്ലേ, ആ ഇന്ന ആളുടെ മകളുടെ ഫോട്ടോ കണ്ടു എന്ന് അവരോട് പോയി പറയില്ലേ, ഇന്നവിടെ കണ്ടു എന്ന് പറയില്ലേ? അത്ര പോലും ചെയ്യാത്ത പരിചയക്കാരും ബന്ധുക്കാരും ആണെങ്കിൽ അവരെയൊക്കെ എങ്ങനെ ഇനി ഭാവിയിൽ വിശ്വസിക്കും? നമ്മുടെ സ്വന്തം കുടുംബത്തിലുള്ള ആളുകളെ പോലും വിശ്വസിക്കാൻ പറ്റാത്തൊരു കാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഉള്ളപ്പോൾ പെൺമക്കളിൽ എപ്പോഴും ഒരു ശ്രദ്ധ അമ്മമാർക്ക് ഉണ്ടാവണം എന്ന് തന്നെയാണ് പറയാനുള്ളത്. അത് ഈ അമ്മയ്ക്കില്ലാതെ പോയി. ഒരു മകളും ഇങ്ങനെ ഒരു അമ്മ വേണമെന്ന് ആഗ്രഹിക്കില്ല. കാരണം തൻ്റെ സുരക്ഷയ്ക്ക് യാതൊരു പ്രാധാന്യവും കൽപ്പിക്കാത്ത, അല്ലെങ്കിൽ തൻ്റെ വികാര വിചാരങ്ങളെ തിരിച്ചറിയാത്ത ഒരു അമ്മ എന്തിനാണെന്ന് ആ മകൾ ചിന്തിക്കുന്നുണ്ടാവും. ഇപ്പോൾ ഇത്രയും വർഷം അത് അനുഭവിച്ച മാനസിക സംഘർഷങ്ങളും പ്രയാസങ്ങളൊക്കെ അതിന് മാത്രമേ അറിയുന്നുണ്ടാവുള്ളൂ. ആരോടും പറഞ്ഞറിയിക്കാൻ കഴിയില്ല. കാരണം 13 വയസ്സെന്നൊക്കെ പറഞ്ഞാൽ തീരെ കുഞ്ഞു പ്രായമാണ്. നമ്മളൊക്കെ മക്കളെ 13 വയസ്സെന്ന് പറഞ്ഞാൽ കുഞ്ഞു കുട്ടികളായിട്ട് തന്നെയാണ് കണക്കാക്കുക അല്ലേ? അപ്പൊ ആ പ്രായത്തിൽ അതിനനുഭവിക്കേണ്ടി വന്ന ദുരന്തങ്ങളും ദുരിതങ്ങൾക്കും ഒക്കെ ഒരു പങ്ക് ആ അച്ഛനും അമ്മയ്ക്കും കൂടിയുണ്ട്. അതിൽ നിന്ന് അവർക്ക് ഒഴിഞ്ഞു നിൽക്കാൻ കഴിയില്ല. കാരണം ആ മകളെ അവർ ശ്രദ്ധിച്ചിട്ടില്ല, തീരെ ശ്രദ്ധിച്ചിട്ടില്ല എന്ന് തന്നെയാണ് ഈ വാർത്ത പുറത്തു വന്നതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിന് നീതി ലഭിക്കട്ടെ, അതിനെ ഉപദ്രവിച്ചവരെയൊക്കെ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കട്ടെ, തക്കതായ ശിക്ഷ ലഭിക്കട്ടെ. ഇനി ഒരു പെൺകുട്ടിക്കും ഇങ്ങനെ ഒരു വിധി ഉണ്ടാവാതിരിക്കട്ടെ.